അപ്പം ഞാനിപ്പോൾ ഇന്ന് ഇങ്ങനെ കണ്ടുപിടിച്ചതാണ് നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കുന്ന ഒരു ചായക്കടി ഉണ്ട് കിട്ടാം നല്ല രസമാണ് തിന്നാനും രസമാണ് ഉണ്ടാക്കാൻ നല്ല എളുപ്പമാണ് പിന്നെ ആണെങ്കിൽ ഒരുപാട് പാത്രം നിരക്ക് ഒന്നുമില്ല അപ്പം നിങ്ങളെല്ലാവരും വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കാതെ ലൈക്ക് ചെയ്ത് പിന്നെ അതേമാതിരി തന്നെ ഈ വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് തൃപ്പതിയാവും പറ്റും ഇത് നിങ്ങൾക്ക് നല്ലൊരു നല്ലൊരു ഉപകാരമായി എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെന്ത് ചെയ്യുക നിങ്ങൾ ഉണ്ടാക്കി വെക്കുക പിന്നെ നിങ്ങളെല്ലാവർക്കും നിങ്ങളെ ഫാമിലി ഗ്രൂപ്പ്ക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പ് ും ഒക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കോ അപ്പം ഇങ്ങോട്ട് നോക്കിയാണേ അതിനു വേണ്ടിയിട്ട് ഞാനൊരു മിക്സിന്റെ ജാർ ഇങ്ങോട്ട് ജാറിഞ്ഞിട്ടെടുത്ത് കണ്ടേ മിക്സിന്റെ ചെറിയ ജാറിനെടുത്തോളി എന്നാൽ വേഗം അരിഞ്ഞു കിട്ടും അപ്പം മിക്സിന്റെ ജാർ എടുത്ത് കാണ്ട് എന്ത് ചെയ്ത് ഒരു വലിയുള്ളി എടുത്ത് കാണ്ട് ഒരു വലിയ വലിയ കണ്ടം കണ്ടാക്കിയാണെങ്കിൽ വെട്ടിയിട്ടോളി കേട്ടോ ചെറുതാക്കി കട്ട് ചെയ്യൊന്നും വേണ്ട കണ്ടം കണ്ടാക്കിയാണ്ട് വെട്ടിട്ടീൻ്റെ ശേഷം പിന്നെ അതേമാതിരിന്നെ ഒരു രണ്ട് തക്കാളിയും അത്യാവശ്യം നല്ല പൗത്ത തക്കാളിയൊക്കെയാണ് അതും നല്ലോണം വെട്ടുണ്ടാക്കിയാണ്ട് വെട്ടിട്ടതിൻ്റെ ശേഷം പിന്നെ നോക്കിയാണെ നമ്മളടുത്തുള്ള മുളകിന്റെ വലിപ്പങ്ങൾ കണ്ടില്ലേ ചെറിയ ചെറിയ മുളകാണെങ്കിലും അത് വറ്റൽ മുള ാണ് കേട്ടോ അപ്പോൾ ആ ഒരു നാലഞ്ച് വറ്റൽ മുളകും അട്ടുകൊടുത്തക്കണ് പിന്നെ നമുക്ക് വേണ്ടത് ഇതാണ് കേട്ടോ പുളിയാണ് അപ്പോൾ പുളി ഇതാ ഒരു ചെറുനാരങ്ങൻ്റെ വലുപ്പത്തിൽ പുളി എടുത്തു ചെറുനാരങ്ങനോളം ഉണ്ടാവില്ല കേട്ടോ നെല്ലിക്കറിൻ്റെ വലുപ്പത്തിലാണ് അതിനുള്ളിലെ കുരുമൊക്കെ ഒന്നും കളഞ്ഞാൽ വേണ്ടി എല്ലാം എന്നുണ്ടെങ്കിൽ നമ്മൾ മിക്സിന്റെ ജാറിൻ്റെ ബ്ലേഡ് കംപ്ലീൻ്റ് ആവും അതുകൊണ്ടാണ് കേട്ടോ പിന്നെ ഞാൻ അതിലേക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചിട്ടുണ്ട് പിന്നെന്താ ഇപ്പം ഇട്ട് കൊടുക്കുന്ന സംഭവം എന്താ വെച്ചാൽ ഒരു ചെറിയൊരു കഷ്ണം ശർക്കരയാണ് അപ്പോൾ ശർക്കര കുറച്ചൊക്കെ ഉണ്ടായിക്കോട്ടെട്ടോ നമ്മുടെ ൂടാ നന്ന് അപ്പോൾ ശർക്കര ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുത്താലും മതിയാവും ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഇതാ ഒരു ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ഇനിയിപ്പോൾ കാശ്മീരി മുളക് പൊടി ഇല്ല എന്നുണ്ടെങ്കിൽ മുക്കാ ടേബിൾ സ്പൂണോളം സാധാരണ മുളക് പൊടി ഇട്ടെടുക്കുക പിന്നെ അതുപോലെ തന്നെ കാ ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടി പൊടി മുക്കാൽ ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി പിന്നെ അതുപോലെ തന്നെ രണ്ട് ഏലക്ക രണ്ട് ഏലക്ക വേണമെങ്കിൽ ഒന്ന് തൊലിച്ചിട്ടിട്ട് കൊടുക്കുക അതല്ലാന്നുണ്ടെങ്കിൽ നേരെ അങ്ങോട്ട് ഇട്ടുകൊടുത്താലും ഇത് ശരിക്കും അരച്ചു വരുമ്പോൾ നല്ലോണം അരിഞ്ഞു കിട്ടും കേട്ടോ അപ്പം അതുപോലെ തന്നെ പിന്നെ മുളകുപൊടിൻ്റെ അളവൊക്കങ്ങൾ നോക്കിയിട്ട് എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുക നമ്മളിതിൽ വറ്റൽ മുളകും ഇഞ്ചിയും ഒക്കെ ചേർത്തുകൊണ്ട് തന്നെ മുളക് കുറച്ച് കുറക്കുന്നത് ഒന്നായിരിക്കും കേട്ടോ പിന്നെ ചിലർക്ക് നല്ല ഇഷ്ടമാണ് എരിവുമൊക്കെയുള്ള ഫുഡൊക്കെ അപ്പം അങ്ങനെയുള്ള ആളുകൾക്ക് കുറക്കേണ്ട ആവശ്യമൊന്നുമില്ല ഇനി ഇതിൽ ഒരു തുള്ളി പോലും വെള്ളം ഒഴിക്കാതെ ഇപ്പം നിങ്ങൾ കണ്ടിട്ടില്ല ആവശ്യത്തിൽ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇനി ഒരു തുള്ളി പോലും വെള്ളം ഒഴിക്കാതെ നല്ല പോലും നരച്ചെടുക്കട്ടോ ഇനിയിപ്പോൾ ഇതിൽ വെള്ളത്തിൻ്റെ ഒന്നാവശ്യമില്ല കാരണം തക്കാളിയും ഉള്ളിയും ഒക്കെ നല്ലോണം വെള്ളം ഉണ്ടാണ് നമ്മളതിലേക്ക് ഇട്ടിടത്തെ എല്ലാ സംഭവങ്ങളിലും വെള്ളമുണ്ട് പക്ഷേ പൊടികളിലുണ്ടാവില്ല കേട്ടോ എന്നാൽ പൊടികൾക്കുള്ള വെള്ളം ആ ഒരു തക്കാളിയിലും ആ ഒരു ഉള്ളിയിലൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ കണ്ടില്ലേ നല്ലോണം ഫൈനായിട്ട് നരഞ്ഞ് കിട്ടിയിട്ടുണ്ട് ഇനി നമുക്കിതൊന്ന് താളിച്ചെടുക്കണം കേട്ടോ കാരണം ഈ ഒരു ഇതിങ്ങനെ തുറന്ന് ആ മിക്സിൻ്റെ ചാറിന് മൂടി തുറന്നപ്പോൾ തന്നെ നല്ലൊരു മണുണ്ട് പക്ഷെ എന്നാലും അതൊന്നും കൂടി ടേസ്റ്റായി കിട്ടാനും പിന്നെ പോരാത്തിന് നമ്മളതൊന്നും ശരിക്കും അങ്ങോട്ട് വെന്തിട്ടില്ലല്ലോ നമ്മളൊക്കെ പച്ചക്കല്ല അരച്ചത് അപ്പോൾ അതൊക്കെ ഒന്ന് വെന്ത് കിട്ടാനും എല്ലാം കൂടി നമുക്ക് ഇതൊന്നും കട താളിച്ചെടുത്താൽ മതി കേട്ടോ അപ്പോൾ ഒക്കെ റെഡി ആയി കിട്ടും അപ്പോൾ അതാ താളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു നാല് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിരിക്കണത് പിന്നെ നിങ്ങളുടെ കയ്യിൽ വെളിച്ചെണ്ണ ഇല്ലാന്നുണ്ടെങ്കിൽ ഓരോ ചേർത്ത് കൊടുക്കാം പിന്നെ അതുപോലെ തന്നെ ഒരു അര ടേബിൾ സ്പൂണ് കടുക് ഇട്ടുകൊടുത്ത് അത് നൂറ് കൂടെ പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് ചെറുചീരകം ഇട്ടുകൊടുക്കട്ടോ ചെറിയ ജീരകം ഇട്ട് ഇട്ടുകൊടുക്കുക ഇനി ചെറിയ ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് അത് ഒഴിവാക്കട്ടോ കാരണം എല്ലാവർക്കും ഒരുപോലെ ആവില്ല ചിലവർക്കൊന്നും ചെറിയ ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടം ഉണ്ടാവില്ല അങ്ങനത്തെ പോലും ഒഴിവാക്കുക പക്ഷേ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ചെറുചീരകം ഈ ഒരു വെളിച്ചെണ്ണയിൽ ഒന്ന് പൊട്ടിച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അതുപോലെ തന്നെ നമ്മളൊക്കെ നല്ലോണം ടേസ്റ്റ് കൂട്ടുന്ന സംഭവമാണ് നമ്മുടെ ഈ ഒരു വറ്റൽ മുളക് അതൊരു രണ്ടെണ്ണം എടുത്തിട്ട് നടുക മുറിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് അതുപോലെ തന്നെ നമുക്ക് കറികളുടെ രാജാവ് എന്നറിയപ്പെടുന്ന സംഭവമാണല്ലോ അല്ലേ കറിവേപ്പില അപ്പോൾ അതും എടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കേട്ടോ അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ നിങ്ങൾ മീഡിയം ഫ്ലെയിമിൽ തീ വെക്കണം അല്ലാന്നുണ്ടെങ്കിൽ കരിമുളക് ഒക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകട്ടാകും കരിഞ്ഞു പോയാൽ തന്നെ ഇതില് ആ ഒരു ടേസ്റ്റ് വ്യത്യാസം വരും അപ്പോൾ തന്നെ മീഡിയം ഫ്ലെയിമിൽ വെച്ചു ശേഷം ഇതെല്ലാം മൂത്ത് കഴിയുന്നു മനസ്സിലാകുന്ന സമയത്ത് തന്നെ ഈ ഒരു ഇതുണ്ടല്ലോ നമ്മൾ അരച്ച് വെച്ച ഈ ഒരു കൂട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഈ ഒരു കൂട്ടുന്ന എല്ലാ പോലും വെന്ത് വെച്ചിട്ടോ നമ്മൾ വിചാരിക്കും ഇപ്പോൾ ഇത് അരച്ചതല്ലേ ഇതിന് പ്രത്യേകിച്ച് ഒരു വേവൊന്നും ഉണ്ടാവില്ല വിചാരിക്കും പക്ഷേ ആ ഉള്ളിക്കും തക്കാളിക്കും ഒക്കെ ഒരു ഒരു പച്ച പച്ച ചുവ ഉണ്ടാവും ആ ഒരു പച്ചചവ പോ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അതൊരു രണ്ട് മിനിറ്റെങ്കിലും മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ഒന്നിങ്ങനെ ഇളക്കിയെടുക്കണത് അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്താണ് നിങ്ങൾക്കിത് ഒരു കുറച്ചൊരു ലൂസിലാണ് നിങ്ങൾക്ക് വേണ്ടത് കുറച്ചൊരു ഗ്രേവി ൂടിയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഈ ഒരു മിക്സിഡ് ചാറൊക്കെ ഒരു ലേശം ഒരു നാലഞ്ച് ടേബിൾ സ്പൂൺ വെള്ളം വെള്ളമൊഴിച്ചിട്ട് നല്ലോണം കഴുകിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ അപ്പൊ ഞാനത് ഗ്രേവി ഇല്ലാതെ നല്ലൊരു തൊട്ട് കൂട്ടാൻ പോലെയാണ് കേട്ടോ ഞാനത് ഉണ്ടാക്കുന്നത് അപ്പോൾ ആ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ നമുക്ക് ഇതിലേക്ക് വെള്ളത്തിൻ്റെ ആവശ്യമില്ല അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കൈ ഇങ്ങോട്ട് വടിച്ചെടുത്തത് കേട്ടോ ഇനിയിപ്പോൾ നിങ്ങളുടെ കൈ ചിലർക്ക് മുളകൊന്നും തട്ടാൻ പറ്റില്ല പെട്ടെന്ന് കൈ അയലൊക്കെ ചെയ്യും അങ്ങനെയുള്ള ആളുകളൊന്നും ഞാൻ അപ്പോൾ മിക്സിൻ്റെ ചാറിനുള്ളിൽ കൈ ഉണ്ട് ഇടുത്ത പോലെ ചെയ്യേണ്ടട്ടോ പിന്നെ ബ്ലേഡ് തട്ടോ കല്ലാം ശ്രദ്ധിക്കണം കേട്ടോ കാരണം ഞാൻ എന്ന് പറഞ്ഞാൽ എപ്പോഴും ഇങ്ങനെ തന്നെയാണ് ടീസ്പൂൺ കൊണ്ടൊന്നും എടുക്കില്ല കൈ കൊണ്ടുതന്നെ ഇങ്ങോട്ട് വടിച്ചെടുക്കലാണ് കേട്ടോ അപ്പോൾ എനിക്കത് ശീലായിട്ടുണ്ട് അത് കണ്ടുകാണ്ട് നിങ്ങളാരും ചെയ്യേണ്ട കേട്ടോ മക്കളെ അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് ഉപ്പ് കുറവുണ്ടോ ഒക്കെ നോക്കുക എന്നിട്ട് ഉപ്പ് കുറവൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ലേശം ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കട്ടോ അപ്പോൾ ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട് ഇനി നമുക്ക് ദോശക്കുള്ള പരിപാടി ചെയ്യാം അപ്പോൾ അതാ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു അര കപ്പ് റവയാണ് കേട്ടോ വറുത്ത റവയാലും വറക്കാത്ത റവയാലും എന്ത് ഏത് റവയാണെങ്കിലും ഒരു കുഴപ്പമില്ല ഇനി ഇതിലേക്ക് വേണ്ടത് അരിപ്പൊടിയാണ് കേട്ടോ ഒരു ഒന്നര കപ്പ് അരിപ്പൊടി എടുക്കുക അപ്പോൾ അര കപ്പ് റവ ഒന്നര കപ്പ് അരിപ്പൊടി ഈ ഒരു രീതിയിലാണ് കേട്ടോ നമുക്ക് വേണ്ടത് ഇനിയിപ്പോൾ റവ ഇല്ല എന്ന് വിചാരിച്ചിട്ട് ആരും ഇത് ഉണ്ടാക്കാതിരിക്കണ്ടെട്ടോ വെറും അരിപ്പൊടി മാത്രം വെച്ചിട്ടും ചെയ്യാവുന്നതാണ് അപ്പോൾ റവയും കൂടി കൂട്ടുമ്പോൾ നമുക്ക് ചുട്ടെടുക്കുന്ന സമയത്ത് നല്ലൊരു എളുപ്പമായിട്ടും അതുപോലെ തന്നെ കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റി ആയിട്ടും അതുപോലെ തന്നെ ചെറുതായിട്ടൊരു ഒരു ക്രിസ്പി ആയിട്ടൊക്കെ നമുക്ക് കിട്ടും അതിനുവേണ്ടി ആയിട്ടുള്ള റവ ചേർത്തെടുത്തിട്ടുള്ളത് അപ്പോൾ റവ ഉള്ളവർ മാത്രം ചേർത്ത് കൊടുക്കുക അല്ലാത്തവരും അരിപ്പൊടി തന്നെ എടുക്കട്ടോ അപ്പോൾ ഞാൻ ഈ ഒന്നര കപ്പ് അരിപ്പൊടി അര

പിന്നെ എന്താണ് ഇതാ ക്യാരറ്റ് ഇനിയിപ്പോൾ ക്യാരറ്റ് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല പക്ഷേ ക്യാരറ്റ് ഒക്കെ നമ്മളെ മക്കൾക്കൊക്കെ കഴിക്കാൻ ഭയങ്കര മടിയാണല്ലേ ക്യാരറ്റൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ കുട്ടികൾ സൗന്ദര്യം കൂടും അതുപോലെ തന്നെ അവർക്ക് ഉന്മേഷം എല്ലാം രക്തോട്ടം രക്ത രക്തക്കുറവ് ഒക്കത്തിനും പറ്റിയൊരു സംഭവമാണ് ക്യാരറ്റ് പക്ഷെ അതൊന്നും മക്കൾ കഴിക്കൂലെന്നുള്ളതാണ് അപ്പോൾ ഇത് അത്യാവശ്യം വലുപ്പമുള്ളൊരു ക്യാരറ്റ് നല്ലോണം എന്ന് ഫീൽ ചെയ്തെടുത്താണ് കേട്ടോ അപ്പോൾ ഇതൊക്കെ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ മക്കൾക്ക് അത് ശരീരത്തിനും നല്ലതാണ് കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ് ഒരു ഭംഗി കൂടാനും രക്തമില്ലാത്ത കുട്ടികൾക്ക് രക്തവും അതുപോലെ തന്നെ നല്ല എനർജിയൊക്കെ കിട്ടാൻ സഹായിക്കും കേട്ടോ പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കണെന്താ വെച്ചാൽ എന്താണ് ലേശം പച്ചമുളകാണ് അതുപോലെ തന്നെ ഒരു ലേശം ഒരു അരപ്പിടി മല്ലിയിലും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ അപ്പോൾ പിന്നെ വേണമെങ്കിൽ ലേശം കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം അപ്പൊ എന്താ വെച്ചാൽ നിങ്ങൾ ഒരു കാര്യം ചെയ്യട്ടോ മല്ലിച്ചപ്പ് ഇല്ലാതെ ചേച്ചാണ്ട് കുഴപ്പമില്ല പക്ഷെ കറിവേപ്പിലേ മല്ലിച്ചപ്പോ ചേർത്ത് കൊടുക്കണം അപ്പൊ ഞാൻ ഇതിലേക്ക് ലക്ഷം കറിവേപ്പിലും കൂടി ചേർത്തൊർക്കണ്ടട്ടോ അപ്പൊ ഇവിടെ എല്ലാം ഉണ്ടായിട്ട് ചേർത്ത് കൊടുത്താണ് ഇനി ഇല്ലാത്ത സമയത്തും ഞാൻ ഈ ഒരു ദോഷ ഉണ്ടാക്കാറുണ്ട് എന്താണോ ഉള്ളത് അത് വെച്ചിട്ട് അങ്ങോട്ട് ഉണ്ടാക്കും അപ്പൊ ഇനി ഞമ്മക്കിതേ ഒരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം അതെന്തിനാന്ന് വെച്ചാൽ ഇതില് നമ്മൾ റവ ചേർത്ത് നിർത്തിണല്ലോ അപ്പോൾ ഈ റവ ചേർത്ത് എടുത്തോണ്ട് തന്നെ കുറച്ചേരി റവക്കൊന്ന് പൊതിരാനുള്ളൊരു സമയം നമ്മൾ ഒഴിച്ചു കൊടുക്കണം കേട്ടോ അപ്പോൾ ഈ ഒരു നേരത്തെ നമുക്ക് ചായക്ക് വെള്ളം ഒക്കെ അങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യാമല്ലോ അപ്പോൾ നോക്കിയാണെങ്കിൽ ഒരു പത്തിരുപത് മിനിറ്റ് ഞാനൊന്ന് കാത്തു നിന്നപ്പോ എന്താ റവ ഒക്കെ നിങ്ങൾ കാണുന്നില്ലേ ആദ്യത്തെ പോലെ അല്ലല്ലോ കുറച്ചൊന്ന് തിക്കായി വന്നുകളില്ലേ എന്താ വച്ചാൽ റവ ഒക്കെ പൊന്തി ഒരക്കപ്പ് റവല്ലേ അര കപ്പ് റവ വെള്ളത്തിൽ കിടന്നപ്പോൾ കുറച്ചൊന്ന് പൊന്തിയൊക്കെ വന്ന് ഇപ്പൊ നമുക്ക് പാകം ബാറ്ററി ആയിട്ടോ കറക്റ്റ് ലൂസും ഒക്കെ ഉള്ള പാകത്തിലൊരു ബാറ്ററി ആയി കിട്ടിയിട്ടുണ്ട് അപ്പൊ നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത് ലൂസ് ആയി തോന്നുന്നുണ്ടെങ്കിലും റവട്ടതുകൊണ്ട് തന്നെ അതൊരു പത്തോ ഇരുപതോ മിനിറ്റ് കഴിയുമ്പോഴേക്കും അത് ഭാഗമായിട്ട് വരും കേട്ടോ അങ്ങനെ റവൊക്കെ നല്ലോണം ഇതായി വന്ന സമയത്ത് ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ കൊടുക്കണം അതുപോലെ തന്നെ നമ്മൾ ഇത് ചുട്ടെടുക്കുന്ന സമയത്ത് ദോശക്കല്ലിൽ ഓയിലൊന്നും പെരട്ടുന്നില്ല അതുകൊണ്ടാണ് കേട്ടോ ലേശം ഓയിൽ ഒഴിച്ചെടുത്തത് നിങ്ങൾ ഇരുമ്പിൻ്റെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മസ്റ്റായിട്ടും ഓയില് പെരട്ടേണ്ടി വരും അപ്പം നമുക്ക് ഈ ഒരു ബാറ്ററിയിലേക്ക് ഓയിലൊഴിച്ചെടുക്കേണ്ട ഒരു ആവശ്യം ഉണ്ടാവില്ല കേട്ടോ അപ്പോൾ ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കാം അപ്പം ഇതാ ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഇരുമ്പിൻ്റെ പാത്രത്തിലല്ല ഇതുപോലൊരു നോൺ സ്റ്റിക്കിൻ്റെ പാനിലാണ് കേട്ടോ നമ്മൾ ഇട്ടു എടുക്കുന്നത് അതുകൊണ്ട് തന്നെ ഇതില് നമ്മൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാകുമ്പോൾ നമ്മൾ എണ്ണ ഒന്നും പറ്റൂലല്ലോ അപ്പോൾ നമ്മൾ ഇരുമ്പിൻ്റെയിലാകുമ്പോൾ എണ്ണ പറ്റിയിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുക അപ്പോഴാണത് ശരിക്കും കിട്ടുള്ളൂ അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ പിന്നെ എന്താ അറിയോ നമുക്ക് പെട്ടെന്ന് തന്നെ കിട്ടുകയും ചെയ്യും അപ്പോൾ നല്ല നൈസായിട്ട് തിന്നായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കട്ടോ ബാറ്റർ എന്നിട്ട് ലോ ഫ്ലെയിമേക്ക് മാറ്റുക ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ ലോ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ച് സമയമാകുമ്പോഴേക്കും എന്താ നല്ല മണത്തോട് കൂടിയുള്ള അല്ല അടിപൊളി ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടില്ലേ ഇനിയിപ്പോൾ നമ്മളിപ്പോൾ ഒരു നല്ലൊരു ചട്നി ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ അതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടാവില്ല കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് പക്ഷേ ആ ഒരു ചട്ട്നി ഇതിൻ്റെ കൂടെ അങ്ങോട്ട് കൂട്ടുമ്പോണ്ടല്ലോ ഇതിൻ്റെ പഠിച്ചോനെ ഇതിൻ്റെ രസം എങ്ങനെയോട് പറയാമെന്ന് എനിക്കറിയില്ല കേട്ടോ കാരണം അത്രക്കും രസമാണ് കാരണം ഈ ഒരു ദോശയെ ടേസ്റ്റാണ് ഈയൊരു ദോശയെ വല്ലാത്തൊരു ടേസ്റ്റാണ് അതിൽക്ക് പിന്നെ നമ്മൾ ഏലക്കായും വറ്റൽമുളകും എല്ലാം ഇഞ്ചും ഉള്ളിയും തക്കാളിയും എല്ലാം കൂടെ അരച്ചിട്ട് പിന്നെ ബാക്കി നമ്മൾ വെളിച്ചെണ്ണയിൽ കടുക്കും നല്ല ചീരകും എല്ലാം കൂടെ വറ്റൽമുളകും എല്ലാം കൂടെ ഇട്ടിട്ട് കറിവേപ്പൊക്കെ ഇട്ടിട്ടൊന്ന് താളിച്ചുകൂടി കൂടി എന്തിനാ പച്ചച്ചവൊക്കെ മാറ്റി വെച്ച സംഭവം ഉണ്ടല്ലോ അതൊരു ഒന്നൊന്നര സംഭവമാണ് കേട്ടോ പിന്നെ ശർക്കരയും കൂടി ഇട്ടതുകൊണ്ട് അതിൻ്റെ ടേസ്റ്റ് പറയാനുമില്ല അപ്പം ഈ ഒരു ദോശ ഈ ഒരു ദോശ നമ്മൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യുക അതിൻ്റെ കൂടെ ഈ ഒരു ചട്നിയും കൂടെ ഉണ്ടായാലും പിന്നെ പറയേണ്ട ആവശ്യമില്ല കേട്ടോ അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ല പിന്നെന്താ വെച്ചാൽ നമുക്കിനിയിപ്പം അതൊന്നും ഉണ്ടാക്കാൻ ചിലപ്പോൾ നമ്മളുടെ തക്കാളി ഇല്ലെങ്കിലും ഈ ഒരു ദോശ നമുക്ക് ശരിക്കും കഴിക്കാം അപ്പോൾ ഇതുങ്ങൾ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ പരമാവധി ആളുകൾക്ക് ഇത്തരം വീഡിയോകളൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ സിമ്പിളാണ് സിമ്പിൾ പരിപാടിയാണ് അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇനി നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് നാളെ ഇൻഷാല് വരാം അതുവരേക്കും നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് സ്നേഹത്തോടു കൂടി അസ്സാമലൈക്കും